നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടി കേരളം ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കർണാടകയിലെ മണ്ണിടിച്ചിൽ പ്രദേശത്ത് നിന്ന് വരുന്ന വാർത്ത ഇതാണ്. സ്ഥലത്തു നിന്നും ആറ് കിലോമീറ്റർ അകലെയായി ഒരു കടൽ തീരത്തിനടുത്തായി ഒരു മൃതദേഹം ലഭിച്ചിരിക്കുകയാണ്. പഴകിയ മൃതദേഹമായതിനാൽ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മൃതദേഹമുള്ളത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ അർജുന്റെ കുടുംബത്തിലുള്ളവരും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരല്പസമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ ലഭിച്ച മൃതദേഹം ആരുടേതാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ഇനി കണ്ടെത്താനായുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അർജുനാണോ അതോ മറ്റു രണ്ടുപേരുടെ ആരുടെയെങ്കിലും മൃതദേഹമാണോ എന്നതിൽ വ്യക്തത വരാനുണ്ട്. ഇപ്പോൾ പോലീസും വിദഗ്ധരും അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി വരികയാണ്. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈശ്വർ മാൽപെയെ അടങ്ങുന്ന തിരച്ചിൽ സംഘം ഷിരൂരിൽ നിന്നും തിരികെ പോയിരുന്നു. എന്നാൽ ഇപ്പോൾ കടലിൽ ഒഴുകി നടക്കുന്ന അവസ്ഥയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കടലിൽ മൃതദേഹം കണ്ടെത്തിയതും ഈശ്വർ മാൽപെയാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഈശ്വർ മാൽപെയും സംഘവും ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയ സമയം അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലായിരുന്നു അന്ന് നടന്നത്. എന്നാൽ ലോറിയാണെന്ന് സംശയിച്ചിരുന്ന ഭാഗത്ത് ഇലവൻ കെ വി ലൈനിന്റെ ഭാഗങ്ങളും തകർന്നടിഞ്ഞ ടവറിന്റെ ഭാഗങ്ങളും ഒക്കെയാണ് ഈശ്വർ മാൽപെ കണ്ടെത്തിയിരുന്നത്. എന്തായാലും ബോഡി ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഡി എൻ എ ഫലം വരുന്നതിനായി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും അർജുന്റെ വീട്ടുകാർ മുന്നോട്ട് വെച്ച ഒരാവശ്യം, അർജുൻ എന്ത് തന്നെ സംഭവിച്ചാലും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ ഞങ്ങൾ ആർജിച്ചെടുത്തു എന്നും വീട്ടുകാർ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അർജുൻ തന്നെ ആകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.